ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കിടിലൻ പുട്ട് കാണുന്നത്. അതെ, ഇതുപോലുള്ള ഒരുപാട് വിഭവങ്ങൾ ഇന്നലെ കഴിച്ചു. എന്താണെന്നല്ലേ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും രേഖപ്പെടുത്തണേ. എന്തായാലും ചേച്ചിയുടെ പിറന്നാളായതുകൊണ്ട് വയനാട്ടിൽ പുതുതായിട്ട് തുറന്ന Olan എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് ഇന്നലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. Olan ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കിടിലനായിരുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലൊരു വ്യൂ എന്നൊക്കെ പറയുന്നത്. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള the taste of Kerala എന്നാണ് അതിൻ്റെ ഒരു ടാഗ് ലൈൻ തന്നെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ ഇന്നലെ കഴിച്ചപ്പോഴുള്ള ആ ഒരു അനുഭവങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കയറി ചെന്നപ്പം തന്നെ നമുക്ക് welcome ഡ്രിങ്കായിട്ട് കിട്ടിയ ആ ഒരു കട്ടൻ ചായയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കട്ടൻ ചായ. പിന്നെ ഞങ്ങൾ സൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് പോയത്. ചേച്ചിയുടെ ചിലവായിരുന്നു, ബർത്ത്ഡേ ചിലവായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ്ലി ഞങ്ങൾ ഗ്രൂപ്പായിട്ടുള്ളൊരു ഫുഡ് കഴിക്കലായിരുന്നു. അവിടുത്തെ പാത്രങ്ങൾക്ക് വരെ ഉണ്ടൊരു പ്രത്യേകത. വളരെ വെയിറ്റ് കൂടിയ നല്ല മനോഹരമായിട്ടുള്ള പാത്രങ്ങൾ, അതുപോലെ ആ ഒരു ഇൻറ്റീരിയറിന് ചേരുന്ന രീതിയിലുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പൊറാട്ടയും ആ ഒരു ചിക്കനും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഇനിയും ഒരുപാട് വിഭവങ്ങളുണ്ട്. അതെ, പാൽക്കപ്പയും മീൻകറിയും പാൽക്കപ്പയും ബീഫും, ഇതാണ് ഞങ്ങൾ അടുത്തതായിട്ട് ഓർഡർ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഴംപൊരിയും ബീഫും, ഇതും അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും എല്ലാം ഞങ്ങൾ മിക്സപ്പ് ആക്കി നല്ല രീതിയിൽ കഴിച്ചു. അവരുടെ സെർവിങ് രീതിയാണെങ്കിലും അവരുടെ നമ്മളോടുള്ള ആ ഒരു അപ്രോച്ചും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഉറപ്പായിട്ടും ഹോട്ടലാണ്. എല്ലാ ദിവസവും ഒരുപോലെ ഭക്ഷണം ഉണ്ടാവണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിച്ച ദിവസത്തെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. സോ ആ ഒരു പുട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പുട്ട് എല്ലാവർക്കും വീതിച്ച് അവർ ഷെയർ ചെയ്ത് തന്നു ഞങ്ങൾ പറഞ്ഞുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ പുട്ടിൻ്റെ സൈഡിലെ ഡിഷും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, ഒരു വെറൈറ്റി പുട്ട് തന്നെയായിരുന്നു ഈ ഒരു പുട്ട് അനുഭവം തന്നത് കേട്ടോ. അതിൻ്റെ സൈഡിലെ ഡിഷും കാര്യങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ ഒരു ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം എക്സ്പ്ലോർ ചെയ്തു. ഞങ്ങളുടെ കൂടെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി അവർക്കൊക്കെ നല്ല രീതിയിൽ അവർ ആ ഒരു സെർവിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പും കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഈ പുട്ട് തന്നെയാണ് ഞങ്ങൾ കഴിച്ചതിൽ ഹൈലൈറ്റ് ആയിട്ട് എല്ലാവരും ഒരു 15, ഞങ്ങൾ 10 പേരിട്ടുണ്ടായിരുന്നു. അത് ഡിവൈഡ് ചെയ്ത് അത് എല്ലാവർക്കും കഴിച്ചു. പിന്നെ ബീഫും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കഴിച്ചു. ഓവറോൾ നല്ല ഒരു ആംബിയൻസ് നോക്കുകയാണെങ്കിലും നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഞങ്ങളുടെ ഫുഡ് കഴിപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും അതൊക്കെ കഴിച്ചുകൊണ്ട് തുമ്പി കണ്ടില്ലേ, തുമ്പി ആസ്വദിച്ച് കഴിക്കുന്നുണ്ടല്ലേ തുമ്പിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. സോ എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ കഴിച്ച് ഞങ്ങൾ അവസാനം ഒരു കരിമീനും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കരിമീന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഞങ്ങൾ അവസാനമാണ് കേട്ടോ ഒരു കരിമീൻ പറഞ്ഞത്. അപ്പോൾ കരിമീൻ പൊള്ളിച്ചത് കിട്ടാൻ കുറച്ച്, മീൻസ് ഞങ്ങൾ അവസാനം പറഞ്ഞുകൊണ്ട് തന്നെ അത് കിട്ടാൻ ഞങ്ങൾ കുറച്ച് നേരം കാത്തുന്നു. അങ്ങനെ ആ ഒരു കരിമീൻ പൊള്ളിച്ചതും കൂടി വന്നു. ഇങ്ങനെ ഇലയിൽ കെട്ടിയിട്ടാണ്. സോ ഇവിടുത്തെ ഉച്ചസദ്യയൊക്കെ അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയത് രാത്രി ആയതുകൊണ്ട് തന്നെ അതൊന്നും കഴിച്ചില്ല. ഇതാണ് കരിമീൻ പൊള്ളിച്ചത്. ഓഹോ ഓഹോ, നാക്കിൽ വെള്ളമൂർന്നു. സോ ഗൈസ്, ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സോ എന്തായാലും നിങ്ങൾ ഓലനിലൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.